എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫിൻ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാനും, ചോരയിൽ മുക്കിക്കൊല്ലാനും, ചോരയിൽ മുക്കിക്കൊല്ലാനും, ചോരയിൽ മുക്കിക്കൊല്ലാനും, അടിച്ചമർത്തി ഇല്ലാതാക്കാൻ, അടിച്ചമർത്തി ഇല്ലാതാക്കാൻ, അടിച്ചമർത്തി ഇല്ലാതാക്കാൻ, അടിച്ചമർത്തി ഇല്ലാതാക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ.
വിശ്വാസികൾ ഭരിക്കാതിരിക്കുമ്പോൾ വിശ്വാസികൾക്കുണ്ടാകുന്ന വലിയ പ്രയാസമാണ് ശബരിമലയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ വിശ്വാസികളെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. അവിടെ തിരക്കുണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് പോലും അതിന് പരിഹാരം കാണുകയും അതിനൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നത് പ്രതിഷേധ നിരീശ്വരവാദികൾ സംസ്ഥാനം ഭരിക്കുന്നത് കൊണ്ടാണ്. അപ്പം ഇത്തരം വിശ്വാസികളുടെ വ്ര- വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള സർക്കാരിന്റെ നിലപാട് തിരുത്തണമെന്നാണ് യു ഡി എഫിന് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഇവിടെ കരീം സാഹിബ് പറഞ്ഞു, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ഇവിടുത്തെ മലപ്പുറത്തെ കളക്ടർ പറഞ്ഞത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അപേക്ഷ പരിശോധിക്കുമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കളക്ടറെ കണ്ട് പരി- അപേ- പരാതി കൊടുക്കാനാണെങ്കിൽ എന്തിന് ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് എടക്കരയിൽ വന്ന് ക്യാമ്പ് ചെയ്ത് പരാതി വാങ്ങി ആ പരാതി കലക്ടർക്ക് കൊടുക്കാനാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് അറിയില്ലേ, ഇരുപത്തിനാല് മണിക്കൂറും പരാതി സെല്ല് പ്രവർത്തിക്കുന്ന കലക്ടറേറ്റിലെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്താൽ ആ പരാതി സ്വീകരിക്കും. ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ പ്രയാസ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കാൻ വേണ്ടി കല കിട്ടിയ മുഖ്യമന്ത്രി കിട്ടിയ അപേക്ഷ മുഴുവൻ കലക്ടർക്ക് കൈമാറിയിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങൾ കേൾക്കുന്നത്, മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതി കലക്ടർക്ക് കൈമാറി തടിയൂരിയ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള ജനകീയ പ്രശ്നങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് യു ഡി എഫ് ശക്തമായി പ്രതിഷേധിക്കുമ്പോൾ ആ പ്രതിഷേധത്തെ കണ്ടില്ല എന്ന് നടിച്ച് ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ ഗവൺമെന്റ് തിരുത്താനുള്ള സമരവുമായി വരുന്ന ഞങ്ങളിൽ യു ഡി എഫ് മുന്നിലുണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ധൂർത്തയാത്രയ്ക്കെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച യു ഡി എഫ് പ്രവർത്തകരെയും എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയും ആക്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയും സി പി എമ്മും ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കെ ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. V A Kareem, N A Kareem, Paloli Mehboob, Babu Thoppil, A Gopinath, Thomas T George, Sameer Pulikkal, Ameer Pottammal, O T James, Azeez Puliyanchali, M K Balakrishnan, Sherry George, Nanikutty Koomancheri, Saifu Enanthi എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.